അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസീക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذين أخرجوا من ديارهم بغير حق إلا أن يقولوا ربنا الله ولولا دفع الله الناس بعضهم ببعض لهدمت صوامع وبيع وصلوات ومساجد يذكر فيها اسم الله كثيرا ولينصرن الله من ينصره إن الله لقوي عزيز. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, Albaseera ഖുർആൻ പഠന വേദിയിൽ ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത് വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജ് അതിലെ 40-ാമത്തെ ആയത്തിൻ്റെ ആദ്യ ഭാഗമാണ്. ഇന്നത്തെ പാഠഭാഗത്ത് വരുന്ന പദങ്ങളും പാരായണവും ആദ്യമായി ശ്രദ്ധിക്കുക. അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം, മിൻ ദിയാരിഹിം, അവിടെ ഇഖ്ഫ ആണ്, മറിച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. മിൻ ദിയാരിഹിം ബി ഗൈരി ഹഖിൻ, ഖാഫിൻ്റെ കസ്ർ തൻവീൻ ഇദ്ഹാറിൻ്റെ സ്ഥാനത്താണ്, നൂന് വെളിവാക്കിയാണ് മൊഴിയേണ്ടത്. ബി ഗൈരി ഹഖിൻ ഇല്ലാ അൻ യഖൂലു, ഇല്ലാ അവിടെ മദ് കൂടിയുണ്ട്, സാധാരണയിൽ കൂടുതൽ നീട്ടി വായിക്കണം. അൻ യഖൂലു സാക്കിനായ നൂൻ ഇദ്ഗാമും ബിഗുന്ന, ആ നൂനിനെ യായിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് പാരായണം ചെയ്യേണ്ടത്. അൻ യഖൂലു റബ്ബുനല്ലാഹ്, റബ്ബുനാ അല്ലാഹ് കൂട്ടി വായിക്കുമ്പോൾ റബ്ബുനല്ലാഹ് എന്നാണ് വായിക്കേണ്ടത്. അവിടെ വഖഫുണ്ട്. അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖിൻ ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാഹ്.
കഴിഞ്ഞ ആയത്തിൽ മക്കയിൽ നിന്നും ജന്മനാടുപേക്ഷിച്ച് ശത്രുപീഡനം മൂലം നാടുവിട്ട് മദീനത്തെത്തിയ മുസ്ലിം സമൂഹത്തിന് അവിടെയും സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുത്തുന്ന ശ്രമം മക്കയിലെ ശത്രുപക്ഷത്ത് നിന്നുണ്ടായപ്പോൾ അവർക്കെതിരിൽ യുദ്ധാനുമതി നൽകുന്ന ഹദീസ് ആയത്താണ് സൂറത്തുൽ ഹജ്ജിലെ 39-ാമത്തെ ആയത്ത്. എന്തുകൊണ്ടാണ് അവർക്ക് യുദ്ധാനുമതി നൽകപ്പെട്ടത് എന്നുള്ള കാര്യമാണ് ഈ ആയത്തിൻ്റെ ആദ്യ ഭാഗത്ത് അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അല്ലദീന അക്കൂട്ടർ, ഉഖ്രിജു, അല്ലദീന ഉഖ്രിജു അവർ പുറത്താക്കപ്പെട്ടവരാണ്, മിൻ ദിയാരിഹിം അവരുടെ ഭവനങ്ങളിൽ നിന്നും, ബിഗൈരി ഹഖിൻ യാതൊരു ന്യായവും കൂടാതെ. അല്ലദീന ഉഖ്രിജു മിൻ ദിയാരിഹിം ബിഗൈരി ഹഖിൻ യാതൊരു ന്യായവുമില്ലാതെ തങ്ങളുടെ വീടുകളിൽ നിന്നും പുറത്താക്കപ്പെട്ടവരാണവർ. അതുകൊണ്ടാണ് അവർക്ക് യുദ്ധാനുമതി നൽകിയത്. Those who were expelled from their homes without any right. Those who were expelled from their homes without any right. जिन्हें बिना किसी हक के उनके घरों से निकाल दिया गया. जिन्हें बिना किसी हक के उनके घरों से निकाल दिया गया. इल्ला अन यक़ूलू रब्बुनल्लाह. ഇല്ലാ അൻ യഖൂലു അവർ പറഞ്ഞതല്ലാതെ, റബ്ബുനല്ലാഹ് ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന് അവർ പറഞ്ഞതല്ലാതെ. അതാണ് അവരുടെ പേരിൽ അവർക്കുണ്ടായിരുന്ന കുറ്റാരോപണം. അവർ അവിടെ നിന്ന് പുറത്താക്കപ്പെടുവാനുള്ള കാരണം ഞങ്ങളുടെ റബ്ബ്, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹു മാത്രമാണ് എന്ന് പ്രഖ്യാപിച്ചത് മാത്രമായിരുന്നു. അതല്ലാതെ വേറൊരു കുറ്റവും അവരുടെ പേരിൽ ചാർത്തിയിട്ടില്ല. അങ്ങനെ ആ കാരണം കൊണ്ട് നാട് കടത്തപ്പെട്ടവരാണവർ. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വൈര്യമായി ജീവിക്കുവാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടപ്പോൾ അള്ളാഹു യുദ്ധാനുമതി നൽകിയ ആയത്താണ് 39-ാമത്തെ ആയത്ത്. അതിൻ്റെ കാരണമാണ് ഈ ആയത്തിൽ വിവരിക്കുന്നത്. ഇല്ലാ അൻ ഖൂലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹു മാത്രമാണ് എന്നവർ പറഞ്ഞതല്ലാതെ വേറെ ഒരു ആരോപണവും അവരുടെ പേരിൽ ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. Only because they said our Lord is Allah. Only because they said our Lord is Allah. सिवाय इसके कि वे कहते थे हमारा पालनहार अल्लाह है. सिवाय इसके कि वे कहते थे हमारा पालनहार अल्लाह है. ഇതാണ് ആയത്തിന്റെ ആദ്യ ഭാഗം. നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.